ये गणेश जी।
ഉത്തർപ്രദേശിലെ സംബാലിൽ 46 വർഷമായി അടഞ്ഞുകിടന്ന ശിവക്ഷേത്രം കണ്ടെത്തി. ഷാഹി ജുമാ മസ്ജിദിൽ നടന്ന സർവേ തുടർന്നുള്ള സംഘർഷത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതിന്റെ ആശങ്കകൾ നിലനിൽക്കുന്നതിനിടയിൽ പ്രദേശത്തെ കയ്യേറ്റത്തിനും വൈദ്യുതി മോഷണത്തിനുമെതിരെ നടന്ന പോലീസ് നടപടികൾക്കിടയിലാണ് ക്ഷേത്രവും കിണറും കണ്ടെത്തിയതായി ANI report ചെയ്യുന്നത്.
സത്യത്തില് ഏത് ദിവസമാണ് ഈ ഒരു അമ്പലം അടച്ചിട്ടത് എന്നൊന്ന് കണ്ടെത്തണേ. ചില വാർത്തകളിൽ പറയുന്നത് 40 വർഷം, 42 വർഷം, 46, 48 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലർക്കും പലതാണ്. ശരിയായ കണക്ക് എന്താണെന്ന് പറയണം. ആ ഒരു പ്രതിമയൊക്കെ കാണുമ്പോൾ അത്രയും വർഷം പഴക്കമുള്ളതായിട്ട് തോന്നുന്നില്ല. ഓ, എന്താവട്ടെ. ഈ അമ്പലം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തിന്റെ പുറത്തൊരു കിണറുണ്ട്. ആ കിണറാണെന്നാ പറയുന്നത്. എനിക്ക് കണ്ട് ഡ്രൈനേജ് പോലെയാണ് തോന്നുന്നത്. ഓക്കെ, അത് മൂടിയിട്ടുണ്ട്. നമ്മളെല്ലാവരും വിചാരിക്കുക Sambhal എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ ചുറ്റുമാണ് ഈ ഒരു സംഭവമൊക്കെ നിൽക്കുന്നത്, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണ് എന്നൊക്കെയാണ് വാർത്ത കേട്ടാൽ നമുക്ക് തോന്നുക. പക്ഷെ അങ്ങനെയല്ല, അവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഉണ്ട്. അതാദ്യം തന്നെ മനസ്സിലാക്കണേ. ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് Sambhal എന്ന് കേൾക്കുമ്പോഴേക്കും ആ മസ്ജിദും ആ വെടിവെപ്പും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ആളുകളുടെ മനസ്സിലോട്ട് കയറി വരിക. 46 എന്നുള്ളത് ഞാൻ 50 വർഷമായിട്ട് തന്നെ കൂട്ടിക്കോ. എങ്ങനെയാണെങ്കിലും ആരുടെ കയ്യിലാണ് ആ ഭൂമിയുള്ളത് എന്നൊന്ന് പറയണേ. ഏതൊരു സമാജ് പാർട്ടിയുടേന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ അതൊരു മുസ്ലിമിന്റെ കയ്യിലാണോ അല്ലതാനും, ഒരു ഹിന്ദുവിന്റെ കയ്യിലാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നാള് അടച്ചു വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം അത് റീഓപ്പൺ ചെയ്തു, കണ്ടുപിടിച്ചു എന്ന രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ഒരു അമ്പലം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവിടെയുള്ള സമീപവാസികൾക്ക് എല്ലാവർക്കും അറിയാം. കണ്ടെത്തേണ്ടതായിട്ടുള്ള ഒരു സംഭവം അല്ലായിരുന്നു അത്. അവിടെ അടച്ചിട്ടിട്ട് ആ ഒരു ഫാമിലി അവിടുന്ന് പോയതാണ്. പുതുസുഖ സൗകര്യങ്ങളൊക്കെ തേടി UP-യിൽ നിന്നൊക്കെ ആളുകൾ പോകുന്നത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്ര സമാധാനമില്ലാത്ത മറ്റൊരു സംസ്ഥാനം ഇന്ത്യയിലില്ല എന്നുള്ള കാര്യത്തിൽ കൂടുതലായിട്ട് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. അതങ്ങനെ തന്നെയാണ്. ഒരു സമാധാനവുമില്ലാത്ത, ഇപ്പോഴും ആ ഒരു പിന്തിരിപ്പൻ ചിന്താഗതി, പഴയ കാലഘട്ടത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം ലോകത്തെവിടെയും ഇല്ലാത്ത അത്രത്തോളം ദൈവ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്ന മറ്റൊരു രാജ്യം വേറെയില്ല. ഏതൊരു രാജ്യത്ത് ആ ഒരു ഏതോ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്ത് ഡയമണ്ട്സ് ഒക്കെ നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുമത്രേ. അപ്പൊ അവിടെയുള്ള ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി തെരഞ്ഞെടുത്തോളൂ എന്നുള്ളത്. അങ്ങനെ കുഴിച്ചെടുക്കുന്നത് ഡയമണ്ടാണ്. കുഴിച്ചെടുക്കുന്ന ധാതുക്കൾ മറ്റുള്ള രാജ്യങ്ങളിൽ ഒരുപാടുണ്ട്. പക്ഷെ ഇന്ത്യയിൽ മാത്രം കുഴിച്ചെടുക്കുന്ന ധാതുക്കൾ എന്ന് പറയുന്നത് അത് ഹൈന്ദവന്റെ ദൈവമാണെന്നാ പറയുന്നത്. ദൈവങ്ങളുടെ അവസ്ഥ ഭൂമിയുടെ അടിയിലാണ്. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്ത പരിപാടി എന്താ അറിയോ? ഒരു CCTV camera അങ്ങ് ഫിറ്റ് ചെയ്തു. ദൈവത്തിന് കാവലായിട്ട് മനുഷ്യൻ. ശരിക്ക് മനുഷ്യന് കാവലായി ദൈവം ഉണ്ടാകുമെന്നുള്ള ചിന്താഗതിയൊക്കെ അങ്ങ് മാറ്റിവെക്കാം. എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം.
ക്ഷേത്രത്തിൽ ശിവന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങളുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചു.
गणेश जी वगैरह सब कुछ है सर, इसमें सब कुछ है, इसमें सब कुछ है सर, सब कुछ। ये गणेश जी।
രാജ്യത്തെ പട്ടാളക്കാരന്റെയും പോലീസുകാരന്റെയൊക്കെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ആ വീഡിയോയിൽ കണ്ടത്. അങ്ങനെ അതൊക്കെ കണ്ടെത്തിയത് ഇവരൊക്കെ തന്നെ, അത് വൃത്തിയാക്കുന്നതും ഇവരൊക്കെ തന്നെ. ഈ രാജ്യസേവനത്തിന് വേണ്ടി മാറ്റി നിർത്തേണ്ട, ഈ രാജ്യസേവനത്തിന് വേണ്ടി മാത്രം നിലകൊള്ളേണ്ട ആളുകളൊക്കെ ഹൈന്ദവ ദൈവങ്ങളുടെ പിന്നാലെ പോകുന്നത് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു മഹാത്ഭുതം കണ്ടെത്തി എന്നാണ് ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നത് നമ്മളെ. പക്ഷെ അങ്ങനെ ഒരു മഹാത്ഭുതമല്ല. ആ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്നാൽ ഇതൊരു ക്ഷേത്രമാണോ? അല്ലതാനും. ആ ഒരു വീട്ടുകാരുടെ ആവശ്യത്തിനായിട്ട് അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചെറിയ പൂജാമുറിയെയാണ് ഇവർ ക്ഷേത്രമായിട്ട് പരിഗണിക്കുന്നതും ആ ഒരു രീതിയിൽ പറയുന്നതും. അത് റീഓപ്പൺ ആവുകയും അതേപോലെ തന്നെ കുറെ ബ്രാഹ്മിൺസിനൊക്കെ വിളിച്ചു കൊടുന്ന് അവിടെ ശുദ്ധികലാശം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ട്. ഓക്കെ, ഈ ഇന്ത്യയിലെ ഏറ്റവും കിടിലനായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് UP എന്നാണ് ഇവിടെയുള്ള ഈ സംസ്ഥാനത്തുള്ള കുറെ BJPക്കാർ പറയുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ യോഗി സംഭവമാണ്, അമ്പലങ്ങൾ കണ്ടെടുക്കുന്നു, പള്ളികൾ തകർക്കുന്നു, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള സംഭവം. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദു രാജ്യമാക്കണം എന്നാണല്ലോ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് അതൊക്കെ തന്നെയല്ലേ പറയാൻ കാണുള്ളൂ, അല്ലെ? അപ്പൊ ആ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്താ അറിയോ? നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് നടക്കാത്തൊരു കാര്യം വൈദ്യുതി മോഷണം. വൈദ്യുതി മോഷണത്തിന്റെ പേരും പറഞ്ഞത് Sambhal എന്ന സ്ട്രീറ്റ് അങ്ങനെ പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സംസ്ഥാനം അത്ര അധികം വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. സർക്കാരിനെയൊക്കെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഒരുപാട് കള്ളന്മാർ ആ നാട്ടിലുണ്ട് എന്നല്ലേ അതിനർത്ഥമാക്കുന്നത്. എന്നാൽ കേരളത്തിലുണ്ടോ? ഇല്ല. എല്ലാവരുടെ വീട്ടിലും വൈദ്യുതി ഉണ്ട് താനും. എന്നാൽ പകൽക്കൊള്ള എന്ന രീതിയിലൊരു സംഭവം കേരളത്തിൽ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കറണ്ട് ബില്ല് അധിക ചാർജ് ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന മീറ്ററിന് പോലും നമ്മൾ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യമൊക്കെ ഈ സംസ്ഥാനത്തിൽ മോശമായിട്ട് കാര്യം തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. ഈ പിണറായി സർക്കാർ ഒരു അടിപൊളിയാണ് എന്ന് ഞാനും പറയണമൊന്നുമില്ല. കുറച്ച് പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ UP അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വളരെ കുറച്ച് പ്രശ്നങ്ങളെ ഉള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെ? എന്തായാലും കുറച്ച് വിഷ്വൽസ് ആ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ളുണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം.
1978-ലെ Sambhal കലാപത്തിനു ശേഷം ഭൂരിഭാഗം ആളുകളും ഇവിടം വിട്ടു പോയിരുന്നതായി പറയുന്നു. അതിനു മുൻപ് വരെ ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങൾ നടന്നിരുന്നതായും പ്രദേശവാസികൾ അവകാശപ്പെടുന്നുണ്ട്.
सुबह जब हम लोग विद्युत चोरी के विरुद्ध अभियान चला रहे थे तो उसी समय जब यहाँ पहुंचे तो ये मंदिर दिखाई दिया था। इसके बारे में लोगों ने बताया, यहाँ के स्थानीय लोगों ने जो कुछ हिंदू थे उन्होंने बताया कि सन 1978 से बंद था। बंद।
हाँ, अभी जब डीएम सर आए हैं तो इसको खुलवाया गया, अब इसकी साफ सफाई कराई जा रही है।
ഇവർ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ട് മുന്നേ. അതാണ് അവർ പറയുന്നത്. ഈ അമ്പലം ഇവിടെ ഉള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പുതുതായി ഒന്ന് കണ്ടെടുത്തു എന്നുള്ള രീതിയിലേക്ക് ഇത് മാറ്റുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, Sambhal എന്ന് പറയുന്ന അവിടെയുള്ള ഒരു മസ്ജിദ്, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ മഹാദേവ ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്, പാർവതി ക്ഷേത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് അടിത്തറ മാന്താൻ ശ്രമിച്ചപ്പോ സുപ്രീം കോടതി ഇടപെടൽ, മതി നിർത്തിക്കോ, പൊഴി തൂണ്ടൽ നിർത്തിക്കോ, മാറി അങ്ങ് ഇരി. ഇത് പറഞ്ഞത് ഒരു വല്ലാണ്ടാണ്ട് പറ്റിയില്ല, ദഹിച്ചില്ല. അങ്ങനെ കണ്ടെത്തിയതിന്റെ ഇടയിൽ, വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ, പൊളിച്ചു മാറ്റുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു വീട്ടിലുള്ള വീട്ടമ്പലം, വീട്ടിലുള്ള പൂജാമുറി കണ്ടെത്തി. അതിനെയാണ് ഇവർ ഈ ഒരു രീതിയിലേക്ക് മാറ്റുന്നത്. കേൾക്കുന്ന ആളുകൾക്ക് എന്ത് തോന്നണം? മുസ്ലിങ്ങൾ കൈയടക്കി വെച്ചിട്ടുള്ള ഒരു ക്ഷേത്രം തിരിച്ചെടുത്തു എന്ന രീതിയിൽ ആളുകളിലേക്ക് എത്തണം. ഇതാണ് UP സർക്കാരും ആഗ്രഹിക്കുന്നത്, അവിടെ അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന മീഡിയാസും ആഘോഷിക്കുന്നത്. എന്നാൽ കൃത്യമായ ഒരു കണക്ക്, 40 വർഷമോ 42 വർഷമോ അങ്ങനെ കൃത്യമായ ഒരു കണക്ക് അവർക്ക് പറയാനുമില്ല. ഏതൊരു വീട്ടിലുണ്ടാക്കിയ ഒരു അമ്പലം, ആ അമ്പലം അങ്ങനെ തിരിച്ചെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഇനി ആ വീടിന്റെ, ആ ഭൂമിയുടെ ഓണർക്ക് തിരിച്ചു വന്നാലും ഇതെന്റെ പൂജാമുറി ആയിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോ ഈ കേരളത്തിലുള്ള ആളുകൾ പേടിക്കണ്ട. UP-യിലൊക്കെ ഉള്ള വല്ല മലയാളികളുണ്ടെങ്കിൽ, വീട്ടിനകത്തുള്ള പൂജാമുറി ഉണ്ടെങ്കിൽ ദയവ് ചെയ്തത് മാറ്റുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പൂജാമുറി നാളെ അമ്പലമായി മാറുകയും അത് അവരുടേതായി മാറുകയും ചെയ്യും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. എന്ത് പറയുമ്പോഴും മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ടെടുക്കുന്ന ഒരു പ്രവണത ഇവിടെയുള്ള മാധ്യമങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഇതിനൊക്കെ കൃത്യമായി ക്ലാരിഫിക്കേഷനോട് കൂടി കാര്യം പറഞ്ഞാൽ മതി. ഒരു വീട്ടിലുണ്ടായിരുന്ന ഒരു പൂജാമുറി അത് 40 വർഷമോ 42 50 വർഷമായിട്ട് പൂട്ടിക്കിടന്നിരുന്നു, അത് ഇന്ത്യയുടെ പട്ടാളക്കാരത് കണ്ടെത്തി എന്ന രീതിയിൽ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ അവിടെ ഇവിടെ തട്ടിക്കാതെ പറയുമ്പോൾ അത് ആളുകളിൽ എന്തുണ്ടാവും? തെറ്റിദ്ധാരണക്ക് വഴിയൊരുക്കും. അതുകൊണ്ടാണ് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതോ ഒരാളുണ്ടാക്കിയ ഒരു പൂജാമുറി കണ്ടെത്തിയതിനാണ് ഇത്രമാത്രം കൊട്ടിഘോഷിക്കല്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിയുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു Sandeep edappal signing off.